ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് കുറച്ച് മുരിങ്ങാപ്പൂ തോരനായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. വളപ്പ് പോയപ്പോൾ നിറയെ മുരിങ്ങാപ്പൂ നിൽക്കണം. അപ്പോൾ ഞാൻ കുറച്ച് തോരൻ വെക്കാൻ വിചാരിച്ചു. കാരണം ഇപ്പം മുരിങ്ങാപ്പൂവിൻ്റെ സീസണാണ്. പക്ഷേ എന്താണെന്നറിയാം, മുരിങ്ങാപ്പൂ മൊത്തം ഉണ്ടായത് കായായിക്കൊള്ളണമെന്നില്ല, ഒക്കെ കൊഴിഞ്ഞു പോവുള്ളൂ. അപ്പോൾ അതിനേക്കാളും നല്ലതല്ലേ തോരൻ വെക്കണത്. അപ്പോൾ ഇത്തിരി പൊടിച്ചിട്ട് വന്നു. അതിൻ്റെ മുരിങ്ങാപ്പൂവും മൊട്ടൊക്കെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വാര വെക്കണം. എന്നിട്ട് നാളികേരം എടുക്കുക. അതിലേക്ക് വെളുത്തുള്ളി, ചുവന്നുള്ളി, എരിവിനനുസരിച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ചേർത്ത് നല്ലതുപോലെ ചതച്ചെടുക്കുക. കഴുകി വെച്ച മുരിങ്ങാപ്പൂവിലേക്ക് ഈ ചതച്ചതിലിട്ട് പാകത്തിന് ഉപ്പിട്ട് നല്ലതുപോലെ തിരുമ്മി വെക്കണം. അതിനുശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയിൽ വെളിച്ചെണ്ണയിലിട്ട് അത് ഉണ്ടാക്കണത്. വെളിച്ചെണ്ണ ഒഴിക്കുക, അതിലേക്ക് കടുക് ഇടുക, പിന്നെ കറിവേപ്പില ഇടുക, വറ്റൽമുളക് ഇടുക. ഇതെല്ലാം പൊട്ടി വരുമ്പോൾ ഈ തിരുമ്മി വെച്ച മുരിങ്ങാപ്പൂവ് അതിലേക്കിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെക്കുക. ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇതിൽ തന്നെ വെള്ളം ഊർന്ന് വരും. അപ്പോൾ അടച്ചതിന് ശേഷം രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയാൽ കാണാം വെള്ളം ഇങ്ങനെ ഊർന്ന് വന്നിട്ടുണ്ടാവും. എന്നിട്ട് പിന്നെ ഒന്നും കൂടി അടച്ച് വെച്ച് നല്ല പാകത്തിന് വെന്തെന്ന് പറഞ്ഞാൽ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ നമ്മുടെ മുരിങ്ങാപ്പൂവ് തോരൻ റെഡി. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്.